ഹായ് ഫ്രണ്ട്സ്, mittayipothiയിലേക്ക് സ്വാഗതം.
നാളെ ഞങ്ങൾക്കും സോഷ്യൽ സയൻസ് ക്വിസ് ആണ്. അപ്പോൾ അവസാനഘട്ട പ്രിപ്പറേഷൻസിനിടയിൽ പെട്ടെന്ന് ഓടിച്ചിട്ടുള്ള ഒരു റിവിഷൻ, പല റിവിഷൻ വീഡിയോകൾക്കിടയിലെ യെസ്, അതിലെ പല വീഡിയോകളുണ്ട്.
ഒരു റാപ്പിഡ് ഫയർ പോലെ ഒരു വീഡിയോ,
അതിലെ ആദ്യത്തെ വീഡിയോ ആണിത്.
പാർട്ട് 1.
അതെ, ഒരു കാര്യം ഓർക്കുക, ഇതിനെ എഡിറ്റ് ചെയ്യാൻ സമയമൊന്നും കാണില്ല. അതുകൊണ്ട് തന്നെ പലതിനെ എഴുത്തും ഒന്നും കാണില്ലായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഉത്തരങ്ങളും ചോദ്യങ്ങളും ഒക്കെ ശ്രദ്ധിച്ച് കേൾക്കണേ. ഓക്കെ,
ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, കരയിലെ ഏറ്റവും താഴ്ന്ന ഭാഗം, കരയിലെ ഏറ്റവും താഴ്ന്ന ഭാഗം എന്നറിയപ്പെടുന്നത് എന്താണ്?
ചാവുകടൽ.
ചാവുകടൽ ആണോ? ചാവുകടലിന്റെ തീരം, ചാവുകടൽ വെള്ളത്തിലാണ്, ശ്രദ്ധിക്കുക, ചാവുകടലിന്റെ തീരമാണ് കേട്ടോ.
ആ, ചാവുകടലിന്റെ തീരം. ഓ സോറി, ആ
അപ്പൊ ഏറ്റവും ഉയർന്ന ഭാഗമോ?
എവറസ്റ്റ്.
ആർക്കും സംശയമില്ല, എവറസ്റ്റ് ആണ്. സമുദ്രത്തിലെ ഏറ്റവും താഴ്ന്ന ഭാഗം ഏതാണ്?
ഡീപ് സീ, ചാവണം.
അല്ല, മരിയാന
മരിയാന ട്രെഞ്ച്. പസഫിക് സമുദ്രത്തിലെ മരിയാന ട്രെഞ്ച് ആണ് ഏറ്റവും താഴ്ന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഏതാണ്?
മാൻഡറിൻ.
മാൻഡറിൻ ഭാഷ. ഏതാ?
മാൻഡറിൻ.
മാൻഡറിൻ.
ഏറ്റവും കൂടുതൽ അനുയായികളുള്ള ലോകത്തെ മതം ഏതായിരിക്കും?
ക്രിസ്ത്യൻ.
ക്രിസ്തു മതമായിരിക്കും.
ക്രിസ്തു മതം.
ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള രാജ്യം?
ഇന്ത്യ.
ഇന്ത്യ. ജനസംഖ്യ ഏറ്റവും കുറവുള്ള രാജ്യം
Vatican.
Vatican. Vatican.
ഏതാണ്?
വത്തിക്കാൻ.
വത്തിക്കാൻ. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള രാജ്യം?
കാനഡ. ഏറ്റവും കൂടുതൽ കടൽ തീരം കാനഡ.
കാനഡയാണ്. ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്?
ഗ്രീൻലാൻഡ്.
ഏറ്റവും വലിയ ദ്വീപ് ഗ്രീൻലാൻഡ് ആണ്.
ദ്വീപ് ഗ്രീൻലാൻഡ്.
ഏറ്റവും വലിയ രാജ്യം റഷ്യയാണ്.
റഷ്യ.
ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള രാജ്യം
Canada.
Canada.
കാനഡയാണ്.
ആ, ഇന്തോനേഷ്യ.
ഏറ്റവും വലിയ ദ്വീപ സമൂഹം ഇന്തോനേഷ്യ. സംശയമില്ല.
ദ്വീപ സമൂഹം ഇന്തോനേഷ്യ.
ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്?
അത് ഗ്രീൻലാൻഡ്.
നേരത്തെ പറഞ്ഞു.
ആ,
ഏറ്റവും വലിയ ദ്വീപ സമൂഹം എന്ന് ചോദിച്ചാൽ ഇന്തോനേഷ്യ.
ദ്വീപ സമൂഹമാണ് ഇന്തോനേഷ്യ. ഇന്തോനേഷ്യ.
പൂർണ്ണമായും യൂറോപ്പിലുള്ള ഏറ്റവും വലിയ രാജ്യം ഉക്രൈനാണ്.
ഉക്രൈൻ.
ഓർത്തോണം, റഷ്യ യൂറോപ്പിലും ഏഷ്യയിലും കൂടിയാണ് വ്യാപിച്ചു കിടക്കുന്നത്.
ഏറ്റവും എല്ലാ മൊത്തത്തിൽ നോക്കുമ്പോൾ യൂറോപ്പിലേത് ഉക്രൈൻ മാത്രമുള്ള.
ഓക്കെ, യൂറോപ്പിൽ മാത്രമായിട്ടുള്ള പൂർണ്ണമായും യൂറോപ്പിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ രാജ്യം ഉക്രൈൻ.
ഓക്കെ.
ഏറ്റവും വലിയ ആഫ്രിക്കൻ രാജ്യം ഏതാണ്?
Algeria.
Algeria.
Algeria. നേരത്തെ സുഡാൻ ആയിരുന്നു, ഇപ്പോൾ സുഡാൻ വിഭജിച്ചു. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ആഫ്രിക്കൻ രാജ്യം ഏതാണ്?
Nigeria.
Nigeria.
നൈജീരിയയാണ്. തെക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ രാജ്യം ഏതായിരിക്കും?
ബ്രസീൽ.
ബ്രസീൽ. തെക്കേ അമേരിക്ക നോക്കിയാൽ ഏറ്റവും വലുത് South അമേരിക്കയിലേത് ബ്രസീലാണ്.
South America.
ഏറ്റവും നീളം കൂടിയ ലോകത്തിലെ നദി ഏതാണ്? നൈൽ നദിയാണ്.
Nile. ആ സോറി സോറി സോറി, അത് പെട്ടെന്ന്.
സംശയിക്കണ്ട, നൈൽ നദി.
ആ നൈൽ.
ഏറ്റവും വലിയ നദി എന്ന് ചോദിച്ചാലോ?
അത് ആമസോൺ.
Amazon.
Amazon നദിയാണ്.
Amazon നദി. വലുത് ആമസോൺ, നീളം കൂടിയത് നൈൽ.
നൈൽ. ഏറ്റവും കൂടുതൽ മറ്റു രാജ്യങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്ന റഷ്യയും ചൈനയുമാണ്. എത്ര രാജ്യങ്ങളുമായിട്ട് വീതം അറിയോ?
14 രാജ്യങ്ങൾ.
14 രാജ്യങ്ങളോട് വീതം അതിർത്തി പങ്കിടുന്നുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ തടാകം ഏതാണ്?
കാസ്പിയൻ.
അതെ, കാസ്പിയൻ സമുദ്രം, കാസ്പിയൻ സീ, സോറി, കാസ്പിയൻ കടൽ എന്നറിയപ്പെടുന്നതാണ്.
കാസ്പിയൻ സമുദ്രം, കാസ്പിയൻ സീ. ആ
കാസ്പിയൻ കടലാണ് ലോകത്തെ ഏറ്റവും വലിയ തടാകം എന്നറിയപ്പെടുന്നത്.
Spain കടൽ.
എന്നാൽ ലോകത്തെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണെന്നറിയോ? സുപ്പീരിയർ എന്നാണ്.
സുപ്പീരിയർ.
ഓർക്കുക, തടാകത്തിന്റെ പേര് ഓർത്തെടുക്കാൻ എളുപ്പമാണ്, സുപ്പീരിയർ തടാകം.
സുപ്പീരിയർ. സുപ്പീരിയർ.
ലോകത്തെ ഏറ്റവും ആഴം കൂടിയ തടാകം എന്നറിയപ്പെടുന്നത് ബേക്കൽ തടാകമാണ്.
ബേക്കൽ.
ഏതാണ്?
ബേക്കൽ.
ബേക്കൽ തടാകമാണത്, റഷ്യയിലാണെന്ന് ഓർക്കുക. ഏറ്റവും വലിയ കടൽ, തടാകം കാസ്പിയൻ കടൽ എന്ന് പറഞ്ഞു. ഏറ്റവും വലിയ കടൽ എന്ന് ചോദിച്ചാൽ തെക്കൻ ചീന കടലാണ് കേട്ടോ.
തെക്കൻ ചീനാക്കടൽ.
സൗത്ത് ചൈന സീ ആണ് ഏറ്റവും വലിയ കടൽ.
തെക്കൻ ചീനാക്കടൽ.
ഏറ്റവും വലിയ ഉൾക്കടൽ ബേ ഓഫ് ബംഗാൾ, ബംഗാൾ ഉൾക്കടൽ എന്നൊക്കെ പറയില്ലേ, എന്ന് പറഞ്ഞ പോലെ ഏറ്റവും വലിയ ബേ ഉൾക്കടൽ എന്ന് ചോദിച്ചാൽ ഹഡ്സൺ ബേ.
ഹഡ്സൺ.
ഏതാണ്?
Bay.
Hudson Bay.
Hudson bay ആണ്. അന്തരീക്ഷത്തിന് എത്ര പാളികളാണുള്ളത്?
4.
4 പാളികൾ. അതിൽ ഏറ്റവും താഴെയുള്ളത് ട്രോപ്പോസ്ഫിയർ.
ട്രോപ്പോസ്ഫിയർ.
എല്ലാ പ്രധാനപ്പെട്ട കാലാവസ്ഥാ പ്രതിഭാസങ്ങളും നടക്കുന്നത് ട്രോപ്പോസ്ഫിയറിലാണ്. ഒരു പ്രത്യേകത കൂടിയുണ്ട്, ട്രോപ്പോസ്ഫിയറിൽ ഉയരം കൂടുന്തോറും ചൂട് കുറഞ്ഞു വരും, അത് നിങ്ങൾക്കറിയാം. രണ്ടാമത്തെ സ്ഥിതി ഏതാണ്?
സ്ട്രാറ്റോസ്ഫിയർ.
സ്ട്രാറ്റോസ്ഫിയർ. അവിടെയാണ് ഓസോൺ സ്ഥിതി ചെയ്യുന്നത്, അറിയാലോ.
ഓസോൺ ചെയ്യുന്നത്.
ജെറ്റ് വിമാനങ്ങൾ പോകുന്ന പാളി ഏതാണ്?
സ്ട്രാറ്റോസ്ഫിയർ.
സ്ട്രാറ്റോസ്ഫിയർ. അതിനർത്ഥം മറ്റു വിമാനങ്ങളൊക്കെ അതിന് താഴെ ട്രോപ്പോസ്ഫിയറിലാണ്. അന്തരീക്ഷവും ബഹിരാകാശവും കൂടി വേർതിരിക്കുന്ന ഒരു സാങ്കല്പിക രേഖയുണ്ട്, അതിന്റെ പേരാണ് Karman രേഖ.
Canyon line. Karman.
മറന്നുപോകരുത്, Karman രേഖ.
Karman.
ഭൂമിയിലെ ജലം എത്ര ശതമാനമാണെന്നറിയോ? ആകെയുള്ള ഭൂമിയുടെ 70.8%.
78.4, സോറി, 70.8%.
70.8%. ഏറ്റവും വലിയ സമുദ്രം ഏതാണ് നിഷാൻ? പസഫിക് സമുദ്രം, ശാന്തസമുദ്രം. ആരാണ് പസഫിക്കിന് ആ പേര് നൽകിയതെന്നറിയോ?
മഗലൻ.
മഗല്ലൻ എന്ന് പറഞ്ഞ സഞ്ചാരിയാണ്, സ്പാനിഷുകാരനായ സഞ്ചാരി. എസ് ആകൃതിയിലുള്ള കായൽ സമുദ്രം ഏതാണ് നിഷാൻ?
അറ്റ്ലാന്റിക്.
അറ്റ്ലാന്റിക് ആണ് എസ് ആകൃതിയിലുള്ളത്.
അറ്റ്ലാന്റിക്ക.
ബർമുഡ ട്രയാങ്കിൾ, സർഗാസോ കടൽ, ഇതൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഏത് സമുദ്രത്തിലാണ്?
കടൽ. ഓ, അറ്റ്ലാന്റിക്. അറ്റ്ലാന്റിക്.
അറ്റ്ലാന്റിക്കിലാണ് ബർമുഡ ട്രയാങ്കിളും സർഗാസോ കടലും ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. ടെറിട്ടോറിയൽ വാട്ടർ എന്ന് പറയുന്നത് ഒരു രാജ്യത്തിന്റെ അതിർത്തിയിൽ നിന്നും എത്ര നോട്ടിക്കൽ മൈൽ വരെ അകലെയുള്ള സ്ഥലങ്ങളെയാണ് ടെറിട്ടോറിയൽ വാട്ടർ എന്ന് പറയുന്നത്.
12 ആണോ?
12 നോട്ടിക്കൽ മൈൽ. അതായത് ഇന്ത്യയുടെ 12 നോട്ടിക്കൽ മൈൽ വരെയുള്ള കടൽ ഇന്ത്യയുടെ അതിർത്തി തന്നെ ആണ്.
12.
അങ്ങോട്ട് വേറെ രാജ്യത്തിനും വരാൻ പറ്റില്ല.
Territorial. Okay.
Okay, 200 nautical mile വരെയുള്ള സ്ഥലം പ്രത്യേക സാമ്പത്തിക മേഖല, എക്സ്ക്ലൂസീവ് എക്കണോമിക് സോൺ എന്ന് വിളിക്കും. അതായത് 200 നോട്ടിക്കൽ മൈൽ വരെയുള്ള സ്ഥലത്തു നിന്നുള്ള മത്സ്യവും മറ്റു കാര്യങ്ങളും അതും ഇതുമൊക്കെ നമ്മുടെ ആ രാജ്യത്തിന് അവകാശപ്പെട്ടതായിരിക്കും. 1000 തടാകങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് ഫിൻലാൻഡ്.
ഫിൻലൻഡ്.
ശരിയായ ഉത്തരം ഫിൻലാൻഡ്. തടാകങ്ങളെ കുറിച്ചുള്ള പഠനം ലിംനോളജിയാണ്, ലിംനോളജി.
Limnology. Limnology.
ശാന്തസമുദ്രത്തെയും അറ്റ്ലാന്റിക് സമുദ്രത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ഒരു കനാലാണ്. ഏത് canal?
Panama canal.
Panama canal. ശരിയായ ഉത്തരവാണ്. പസഫിക്കും അറ്റ്ലാന്റിക്കും പനാമ.
അറിയാം.
മെഡിറ്ററേനിയൻ കടലിനെയും ചെങ്കടലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതോ?
Suez canal.
Suez canal. Mediterranean, ചെങ്കടൽ ഇവയെ ബന്ധിപ്പിക്കുന്നത്. പണ്ട് കാലത്ത് എറിത്രിയൻ കടൽ എന്നറിയപ്പെട്ടിരുന്നത് ഏത് കടലാണ്? എറിത്രിയൻ സീ, ചെങ്കടലാണ്.
ചെങ്കടൽ.
ചെങ്കടലാണ് എറിത്രിയൻ കടൽ എന്നറിയപ്പെടുന്നത്.
Erythraean.
ഏത് മേഘങ്ങളെയാണ് മഴമേഘങ്ങൾ എന്ന് വിളിക്കുന്നത്?
കാർമൻ.
നിംബോസ്ട്രാറ്റസ്.
Stratus.
നിംബോസ്ട്രാറ്റസ് ആണ് മഴമേഘങ്ങൾ.
Nimbostratus.
ഇടിയോടുകൂടി മഴയുണ്ടാക്കുന്ന മേഘങ്ങൾ ഏതാണെന്നറിയോ? കുമുലോ നിംബസ്. ഏതാ?
Cumulo nimbus.
Cumulo നിംബസിനെ അതുകൊണ്ട് തന്നെ ഇടിമേഘങ്ങൾ എന്ന് വേണമെങ്കിൽ വിളിക്കാം.
ഇടിമേഘം.
ഏറ്റവും വലിയ മരുഭൂമി ഏതാണ്?
സഹാറ.
സഹാറ.
സഹാറ മരുഭൂമി. ഫോസിൽ മരുഭൂമി എന്നറിയപ്പെടുന്നത് ഏത് മരുഭൂമിയാണെന്നറിയോ?
ഗോപി.
അല്ല, ആഫ്രിക്കയിലെ കലഹാരി മരുഭൂമിയാണ്.
ഓ, കലഹാരി.
ആഫ്രിക്കയിലെ Kalahari മരുഭൂമി.
Kalahari. Kalahari.
അവിടെയാണ് ബുഷ്മൻ എന്ന ഗോത്ര വിഭാഗക്കാർ ഉള്ളത്.
Kalahari.
മരുഭൂഖണ്ഡം, ഡെസേർട്ട് കോണ്ടിനെന്റ് എന്നറിയപ്പെടുന്നത് അന്റാർട്ടിക്ക.
ആഫ്രിക്ക.
Antarctica.
അന്റാർട്ടിക്കയാണ്.
ആ.
അറ്റക്കാമ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത് ഏത് കോണ്ടിനെന്റിലാണ്?
South America.
South America, Chile, Peru ഒക്കെയാണ് അറ്റക്കാമയുടെ കേട്ടോ. ഇന്ത്യയുടെ പ്രധാനപ്പെട്ട മരുഭൂമി ഏതാ?
താർമൽ.
താർ മരുഭൂമി. ആ മരുഭൂമി പാകിസ്ഥാനിലും കൂടി, ഇന്ത്യയുടെ രാജസ്ഥാന്റെ ഒക്കെ ഭാഗമാണ്, പാകിസ്ഥാനിലേക്കും വ്യാപിച്ചിട്ടുണ്ട്.
പാകിസ്ഥാനിലെ
പാകിസ്ഥാനിൽ അതറിയപ്പെടുന്നത് ചോലിസ്ഥാൻ മരുഭൂമി.
ചോലിസ്ഥാൻ.
പാകിസ്ഥാനിൽ ചോലിസ്ഥാൻ.
ചോലിസ്ഥാൻ. ആ,
പാകിസ്ഥാൻ.
ആ ഓക്കെ.
പാകിസ്ഥാനിൽ ചോലിസ്ഥാൻ.
അടുത്തത് ഭൂമധ്യരേഖ എന്ന് പറയുന്നത് എത്ര ഡിഗ്രി അക്ഷാംശമാണ്?
0 degree.
0 degree. 0 ഡിഗ്രിയാണ്
ആ,
ഈ ഭൂമധ്യരേഖയല്ലേ
ഭൂമധ്യരേഖ.
ഇക്വേറ്റർ.
ഇക്വേറ്റർ ഭൂമി അല്ല അല്ല അല്ല, ഇന്ത്യയിലൂടെ ഇല്ല.
ഇന്ത്യയിലേക്കുള്ള ഭൂമിയിലേക്കുള്ള
ഭൂമിയുടെ അക്ഷാംശരേഖകളിൽ ഏറ്റവും വലുത് ഒത്ത നടുക്കൂടിയുള്ളതാണ് ഭൂമധ്യരേഖ എന്ന് പറയുന്നത്, ഇക്വേറ്റർ കേട്ടോ.
ആ
അപ്പോൾ ഇക്വേറ്ററാണ് ഭൂമിയെ രണ്ടായിട്ട് വേർതിരിക്കുന്നത്. അടുത്തടുത്ത രണ്ട് അക്ഷാംശ രേഖകൾ തമ്മിലുള്ള അകലം എത്ര കിലോമീറ്റർ ആണെന്നറിയോ? യഥാർത്ഥത്തിൽ 111 കിലോമീറ്റർ.
111.
മാപ്പിലും ഗ്ലോബിലും ഒക്കെ വളരെ അടുത്തായിരിക്കും. പക്ഷേ നമ്മൾ ആ സ്ഥലങ്ങളെ നിർണ്ണയിക്കുമ്പോൾ സ്ഥാനം നിർണ്ണയിക്കുന്ന അക്ഷാംശ രേഖകൾ വെച്ചാണ് അടുത്തടുത്തുള്ള രണ്ട് ലാറ്റിറ്റ്യൂഡ്സ് തമ്മിലുള്ള അകലം എന്ന് പറയുന്നത് 111 കിലോമീറ്റർ ആണ്.
111. 111 കിലോമീറ്റർ.
പ്രൈം മെറിഡിയൻ കടന്നു പോകുന്നത് രേഖാംശ രേഖ, സമയം കണക്കാക്കുന്നത് രേഖാംശ രേഖയെ ആശ്രയിച്ചാണ്. ഈ പ്രൈം മെറിഡിയൻ അഥവാ 0 ഡിഗ്രി മെറിഡിയൻ കടന്നു പോകുന്നത് വഴിയാണ് ഗ്രീൻവിച്ച്.
ഗ്രീൻവിച്ച്.
ഏതാ?
ആ, ഗ്രീൻവിച്ച്.
ഗ്രീൻവിച്ച്. 180 ഡിഗ്രി മെറിഡിയൻ ആണ് അന്താരാഷ്ട്ര ദിനാങ്ക രേഖ, international date line.
രേഖ. Line.
Okay, Indian സമയം എന്ന് പറയുന്നത് ഗ്രീൻവിച്ച് സമയത്തേക്കാൾ ആ വ്യത്യാസം എത്ര?
5.5 മണിക്കൂർ കൂടുതൽ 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 മുന്നോട്ടായിരിക്കും.
5.5 മണിക്കൂർ കൂടുതൽ, 5.5 മണിക്കൂർ മുന്നോട്ടായിരിക്കും. വൻകര വിസ്ഥാപന സിദ്ധാന്തം. പണ്ട് ലോകം മുഴുവൻ ഒരൊറ്റ കര മുഴുവൻ ഒന്നിച്ചായിരുന്നു, അത് പിന്നീട് വിഭജിച്ചു പോയി. അതാണ് വൻകര വിസ്ഥാപന സിദ്ധാന്തം. ആ കോണ്ടിനെന്റൽ റിഫ്റ്റ് തിയറി. അത് ആരാണ് അത് മുന്നോട്ട് വെച്ചത്? Alfred Wegener. ആരാണ്?
Alfred Wegener.
Alfred Wegener. അദ്ദേഹം പറഞ്ഞിരുന്നത് പണ്ട് ഒരൊറ്റ ഭൂഖണ്ഡം ഉണ്ടായിരുന്നുള്ളൂ, എല്ലാ കരയും ഒന്നിച്ചായിരുന്നു. ആ ഭൂഖണ്ഡത്തിനുള്ള പേര് പാഞ്ചിയ.
Pangaea.
Pangaea എന്നൊറ്റ ഭൂഖണ്ഡമായിരുന്നു.
Pangaea.
അതിനു ചുറ്റും ഒരു കടൽ, ആ കടലിന്റെ പേരായിരുന്നു പന്തലാസ.
Panthalassa.
Alfred വേഗ്നറുടെ വൻകര വിസ്ഥാപന സിദ്ധാന്തം. ഒരൊറ്റ ഭൂഖണ്ഡമായിരുന്നു എല്ലാം കൂടെ ചേർത്ത്, അതിന്റെ പേര് പാഞ്ചിയ എന്നായിരുന്നു.
Pangaea.
അതിനു ചുറ്റും ഒരു സമുദ്രമുണ്ടായിരുന്നു, പന്തലാസ. ആ Panthalassa, sorry, ആ പാഞ്ചിയ പിന്നീട് രണ്ടായിട്ട് ലൗറേഷ്യ, ഗോണ്ടോന ലാൻഡ് എന്നിങ്ങനെ രണ്ടായിട്ട് വിഭജിച്ചു.
Panthalassa. വിഭജിച്ച്
അതിന് നടുക്കൊരു സമുദ്രം വന്നു, അതാണ് തെഥിസ് എന്ന സമുദ്രം.
തെറ്റിസ്.
പിന്നീട് വർഷങ്ങൾ കൊണ്ട് ഇത് പലതായിട്ട് വിഭജിച്ചു പോയി എന്നുള്ളതാണ് സിദ്ധാന്തം. സമുദ്രത്തിന്റെ ആഴം, മഞ്ഞുപാളികളുടെ കനം ഒക്കെ അളക്കുന്നത് അതിനൊക്കെ ഉപയോഗിക്കുന്ന ഉപകരണം എക്കോ സൗണ്ടർ.
ഓ, echo sound.
ഏതാ? Echo sounder. ഓർത്തു വെക്കുക കേട്ടോ.
Echo sound.
ശിലകളുടെ മാതാവ് അല്ലെങ്കിൽ പ്രാഥമിക ശില, ആ ഇഗ്നിയസ് റോക്ക് അഥവാ ആഗ്നേയ ശില.
ആഗ്നേയശില. ഇഗ്നിയസ്. ശില.
ലോകത്തെ ഏറ്റവും നീളം കൂടിയ പർവ്വതനിര ഏതാന്ന് നിഷാന് പറയാമോ? ആൻഡീസ്.
ആൻഡീസ്.
തെക്കേ അമേരിക്കയിലെ ആൻഡീസ്.
ആൻഡീസ്.
പർവ്വതങ്ങളെക്കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു?
ഓറോളജി.
ഓറോളജി. ശരിയായ ഉത്തരം. ഏഷ്യയുടെയും യൂറോപ്പിന്റെയും അതിർത്തിയായിട്ട് നിർണ്ണയിക്കുന്ന പർവ്വതനിര ഏതാണെന്ന് പറയാമോ?
യുറാൽ.
യുറാലാണ്. ഏഷ്യയുടെയും യൂറോപ്പിന്റെയും അതിർത്തി.
യുറാൽ.
യൂറോപ്പിലെ ഏറ്റവും പ്രശസ്തമായ പർവ്വതനിരയിലാണ് ഏറ്റവും കൂടുതൽ വിദേശ സഞ്ചാരികൾ, സോറി, വിനോദസഞ്ചാരികൾ വരുന്നത്. ആൽപ്സ് ആണ്. ആൽപ്സ് കറക്റ്റ് ഉത്തരമാണ്. തെക്കേ അമേരിക്കയിലെ പർവ്വതങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും തെക്കേ അമേരിക്കയല്ല, സോറി, നോർത്ത് അമേരിക്ക.
ആ.
നോർത്ത് അമേരിക്കയിലെ പർവ്വതങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രശസ്തം Rocky ആപ്പലേച്ചിയനൊക്കെയാണ്.
Rocky
Appalachian,
നമ്മൾ തെക്കേ അമേരിക്കയിൽ നേരത്തെ കണ്ടു ഏറ്റവും നീളം കൂടിയ Andes.
Andes,
Fujiyama വളരെ പ്രശസ്തമായ ഒരു അഗ്നിപർവ്വതമായിരുന്നു. എവിടെയാണ് ഫ്യൂജിയാമ സ്ഥിതി ചെയ്യുന്നത്? ഏത് രാജ്യത്ത്?
future North America, America.
ഏത് രാജ്യം? Japan. Fujiyama ജപ്പാനാണ്.
Japan,
ആഫ്രിക്കയിലെ ഏറ്റവും പ്രശസ്തമായ മലനിരകൾ Atlas മലനിരകളാണ്.
Atlas, Atlas,
table mountain ആഫ്രിക്കയിലെ ഒരു രാജ്യത്താണ്. എവിടെയാണെന്നറിയോ? ദക്ഷിണാഫ്രിക്കയിലാണ്.
ദക്ഷിണാഫ്രിക്ക, ടേബിൾ മൗണ്ട്,
ദക്ഷിണാഫ്രിക്ക. ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് പാമീർ പീഠഭൂമികളാണ്.
പാമീർ പീഡ്.
ശരിയായ ഉത്തരം. ഏഴ് മലകളുടെ നാട് എന്നറിയപ്പെടുന്നത് ഒരു രാജ്യമാണ്, ജോർദാൻ.
ഞാൻ പറയാം, ജോർദാൻ,
ഏഴ് മലകളുടെ നാട്
John
Jordan,
Jordan. എന്നാൽ ഏഴ് മലകളുടെ നഗരം എന്നറിയപ്പെടുന്നത് റോമാണ്.
റോം,
കറക്റ്റ്, റോമാണ്.
ജോർദാൻ.
ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാ? എവറസ്റ്റ്.
Everest
George എവറസ്റ്റൻ എന്ന് പറയുന്ന സർവേയറിൽ നിന്നാണ് ആ പേര് കിട്ടിയതെന്ന് അറിയാം. പക്ഷേ ഒരു ഇന്ത്യക്കാരൻ തന്നെയാണ് ഈ ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എവറസ്റ്റ് ആണെന്ന് ആദ്യം തിരിച്ചറിഞ്ഞത്.
ഞാൻ
അദ്ദേഹത്തിന്റെ പേര് പറയോ?
രാധാനാഥ് സിക്തർ.
യെസ്, രാധാനാഥ് സിക്ദർ.
ഞാൻ തെറ്റിക്കില്ല.
എവറസ്റ്റിന്റെ ഉയരം എത്രയാ?
രാധാനാഥ് ഇരുപത്തി അല്ല സോറി
200.
8848 മീറ്റർ.
സോറി സോറി 8000.
എത്രയാ? 8.8 കിലോമീറ്റർ, 8848 മീറ്റർ.
ആ
1953 മെയ് 29-നാണ് ആദ്യമായിട്ട് എവറസ്റ്റിന്റെ മുകളിലെത്തിയത്. ആരൊക്കെ?
Edmund Hillary, Tenzing Norgay.
Edmund ഹിലാരിയും ടെൻസിംഗ് നോർഗൻ. ടെൻസിംഗും ഹിലാരിയും. നിഷാൻ അറിയത്തില്ലേ? മറന്നുപോയോ? ഓർക്കണം കേട്ടോ. ഇന്ത്യയുടെ പർവ്വത സംസ്ഥാനം എന്ന് വിളിക്കുന്നത് ഹിമാചൽ പ്രദേശാണ്.
ഹിമാചൽ പ്രദേശ്.
ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ പർവ്വതനിര ഏതാണ്?
Aravalli, Aravalli, Aravalli,
Aravalli. രാജസ്ഥാനിലുള്ള Aravalli. ആരവല്ലിയിലെ വളരെ പ്രശസ്തമായ ഒരു സുഖവാസ കേന്ദ്രം mount station, hill station,
Dilwara.
Mount Abu. Dilwara എന്ന് പറയുന്നത് ആരവല്ലിയിലുള്ള ജൈനമത ക്ഷേത്രങ്ങളാണ്. ഇത് mount Abu.
Oh sorry, mount Abu.
ആരവല്ലിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയുടെ പേരറിയോ?
Guru Shikhar.
Guru Shikhar കറക്റ്റാണ്. ഇന്ത്യയെ തെക്കേ ഇന്ത്യയിൽ നിന്നും വടക്കേ ഇന്ത്യയിൽ നിന്നും വേർതിരിക്കുന്നത് Vindhya Satpura പർവ്വതനിരകൾ.
Vidya Vindhya Satpura, Vindhya Satpura പറഞ്ഞു.
വിദ്യ അല്ല, വിന്ധ്യയാണ് കേട്ടോ. എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ വനിതയുടെ പേര്?
ജുങ്കോതോ.
കറക്റ്റ്, ജങ്കോ ദാബിയാണ്.
ജുങ്കോ ജുങ്കോ
അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ഇന്ത്യക്കാരി Bachendri Pal, അതും കറക്റ്റാണ്.
Bachendri Pal.
ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊള്ളുന്ന ചുഴലിക്കാറ്റുകൾക്ക് പൊതുവെ പറയുന്ന പേര് ചക്രവാതങ്ങൾ അല്ലെങ്കിൽ സൈക്ലോൺസ്.
Oh okay, Henry Piddington.
ഹെൻറി പിഡിങ്ടൺ പേര് കൊടുത്തത് ഹെൻറി Piddington. Cyclones അല്ലെങ്കിൽ ചക്രവാതങ്ങൾ.
Cyclones.
എന്നാൽ ഓസ്ട്രേലിയയിലെ ചുഴലിക്കാറ്റുകൾ അറിയപ്പെടുന്നത് വില്ലി വില്ലീസ്.
മറ്റേ സാധനമാണ് നിഷാൻ.
എന്താ?
ആ വില്ലി, അതെ വില്ലി വില്ലി.
വില്ലി വില്ലീസ്. അമേരിക്കയിലാണ്. അമേരിക്കയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചോർപ്പിന്റെ ആകൃതിയിൽ മേഘങ്ങളുടെ താഴെ കൂടെ കറങ്ങുന്നത്.
സൈ ഇത് ആ ടൊർണാഡോ, അതെ
അതിന് പറയുന്ന പേര് ടൊർണാഡോ. ടൊർണാഡോ. അമേരിക്കയിലെ അതിന്റെ ഒരു പ്രത്യേക വിഭാഗമാണ് ട്വിസ്റ്ററുകൾ.
ട്വിസ്റ്റർ. ഓക്കെ, അപ്പോൾ സോഷ്യൽ സയൻസുമായി ബന്ധപ്പെട്ട റാപ്പിഡ് ഫയർ രീതിയിൽ ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ കേട്ടു.
ഇന്നത്തെ സോഷ്യൽ സയൻസ് ആയിട്ടുള്ള കേട്ടു. അപ്പോൾ ഇന്നത്തെ ഒരു സോഷ്യൽ സയൻസ് ക്വിസിന്റെ റിവിഷൻ ആണ് കഴിഞ്ഞത്. അടുത്ത പാർട്ടുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ അടുത്ത പാട്ടുമായി ഞങ്ങൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും.
കൂടാതെ അതുവരെ ബൈ.
ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്തിന് നിതിനൊപ്പം നീതി നിഷ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.